പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വളരെ വിഷമത്തോടെ എടുക്കുന്നൊരു വീഡിയോ ആണ്. കാരണം മുമ്പേ ഞാനൊരു saree desighn ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ഒരു പ്ലെയിൻ ഗോൾഡൻ സാരിയിൽ അക്രിലിക് പെയിൻ്റൊക്കെ വെച്ച് ഒരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നത്തെ വർക്കിൽ എനിക്കൊരബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ ആണ് ഇന്ന് നിങ്ങൾ കാണാൻ പോകുന്നത്. അന്ന് പറ്റിയ അബദ്ധം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സാരി ഫുള്ളായിട്ട് ഡിസൈൻ ചെയ്തു. അപ്പോൾ അതിനുശേഷം അവിടെ കുറച്ച് നേരം ഉണങ്ങാൻ ഇട്ടാൽ മതിയായിരുന്നു. അത് ഫുള്ളായിട്ട് ഉണങ്ങുന്നതിന് മുമ്പ് തന്നെ ഞാനതെടുത്തിട്ട് നമ്മുടെ സ്റ്റെയർ കേസിൻ്റെ അവിടെ ഒരു വലിയ അയലുണ്ട്, അപ്പോൾ അവിടെ ഒന്ന് നിവർത്തിയിടാമെന്ന് വിചാരിച്ചിട്ടായിരുന്നു കൊണ്ടുപോയത്. പക്ഷേ അത് എടുത്ത് കഴിഞ്ഞപ്പോഴാണ്, എടുത്ത് പൊക്കിയപ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. പിന്നെ അങ്ങോട്ട് പോവാനും പറ്റുന്നില്ല, തിരിച്ച് വരാനും പറ്റാത്തൊരു കണ്ടീഷനായിപ്പോയി. കാരണം പെയിൻ്റൊക്കെ സ്പ്രെഡാവാൻ തുടങ്ങി. പിന്നെ എങ്ങനെയൊക്കെയോ തിരിച്ചു വന്ന് വീണ്ടും അവിടെ ലിവിങ് റൂമിൽ തന്നെ നിവർത്തിയിടുകയാണ് ചെയ്തത്. ഏകദേശം 1-2 ദിവസം എടുത്തു അതൊന്ന് നന്നായിട്ട് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്. പെയിൻ്റ് ഒന്ന് സ്പ്രെഡായപ്പോൾ ഭയങ്കര വിഷമമായി. കാരണം അത്രയും അധ്വാനിച്ച് ചെയ്തൊരു പണിയായിരുന്നു. പക്ഷേ എൻ്റെ ഭാഗ്യം കൊണ്ട് അടിയിലോട്ട് പോകുന്ന പോർഷനിലായിരുന്നു കൂടുതലായിട്ട് പെയിൻറ്റ് സ്പ്രെഡായി പോയത്. കാരണം ഞാൻ പെയിൻറ്റിങ് സ്റ്റാർട്ട് ചെയ്തത് നമ്മുടെ മുന്താണി ഭാഗത്ത് നിന്നാണ്. അപ്പോൾ ആ ഭാഗമൊക്കെ ഒന്ന് നന്നായിട്ട് ഉണങ്ങി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഏതായാലും അതൊന്ന് കളയാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫൈനലി നമുക്കൊരു സൊല്യൂഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാദ്യം നമ്മൾ ഒരു സാനിറ്റൈസറാണ് എടുക്കുന്നത്. അപ്പോൾ പിന്നെ വേണ്ടത് വിനേഗറാണ്. അതിൻ്റെ കൂടെ അല്പം ഡിഷ് വാഷ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് മൂന്നും നമുക്കൊന്ന് മിക്സ് ചെയ്യണം. അപ്പോൾ ഇനി നമുക്ക് പണി തുടങ്ങാം അല്ലേ. അപ്പോൾ അതാ ഈ ഒരു ഏരിയയിലൊക്കെയാണ് പെയിൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ നമുക്കൊന്ന് കളഞ്ഞു നോക്കാം. അപ്പോൾ ഒരു ബ്രഷ് എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് റബ്ബ് ചെയ്ത് നോക്കാം. ഇത് വിചാരിക്കുന്ന പോലെയല്ല, കുറച്ച് ബിഗ് ടാസ്ക് തന്നെയാണ്. കാരണം കുറച്ച് സമയം ബ്രഷ് ചെയ്തിട്ടും പെയിൻ്റൊന്നും അങ്ങനെ പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ വീണ്ടും ഒന്ന് കഴുകി നോക്കിയിട്ട് വീണ്ടും ബ്രഷ് എടുത്തിട്ട് റബ്ബ് ചെയ്ത് നോക്കുകയാണ്. അപ്പോൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് അധികം ഹാർഷായിട്ട് ചെയ്യാതിരിക്കാനും കൂടി ശ്രദ്ധിക്കുക. കാരണം നമ്മുടെ തുണിക്ക് പെട്ടെന്ന് ഡാമേജ് ആയിപ്പോവും. അപ്പോൾ മെല്ലെ സമയമെടുത്ത് സാവധാനം നമുക്കൊന്ന് ഉരച്ചു കൊടുക്കാം. അങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം എന്താ നമ്മുടെ സാരി നോക്കുകയാണെങ്കിൽ പെയിൻറ്റ് പോയിട്ടുണ്ട്. എന്നാലും ചെറിയ രീതിയിലൊരു കല കാണാനുണ്ട് അവിടെ. പക്ഷേ എന്നാലും കുഴപ്പമില്ല, നമ്മൾ ആദ്യം കണ്ടതിൽ നിന്ന് വെച്ചിട്ട് ഒരുപാട് ബെറ്റർ ആയിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് പണിപ്പെട്ടിത് ഞാൻ എൻ്റെ സാരി കുറച്ചൊക്കെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ അതിൻ്റെ ശ്രദ്ധയോടും ക്ഷമയോടും കൂടി ഇരുന്നിട്ട് തന്നെ ചെയ്യണം. അപ്പോൾ തൽക്കാലം ഇത്രയേ പറ്റിയിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് നമുക്ക് സമാധാനിക്കാം. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.